ഒന്ന് നോക്കിയെടുക്കാൻ ചേച്ചി.
ഇത് വേഗം പാസ്സാക്കാൻ സാറ് പറഞ്ഞു.
Hi ma'am, <laughs> do you work here?
അതെ.
Where is the washroom?
നേരെ പോയിട്ട് ലെഫ്റ്റ് പോണം.
Okay, can you please look after my Monu for 2 minutes? Monu, please be with this aunty for 2 minutes, okay? Mummy ഇപ്പൊ വരാട്ടോ.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ?
ആന്റി അല്ല, ചേച്ചി.
ആന്റി പറ, മമ്മി എങ്ങോട്ടാ പോയേ? പറ ആന്റി, പറ.
ആന്റി അല്ലെന്ന് പറഞ്ഞില്ലേ?
ആന്റിയുടെ പിച്ചി.
എന്താ മോനെ, എന്തിനാ കരയുന്നേ? ശരിക്കും പിച്ചിയോ?
ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ലെന്നല്ലേ പറഞ്ഞേ.
What happened, Monu?
ആന്റിനെ പിച്ചി.
എവിടെ പിച്ചി?
ഇവിടെ പിച്ചി.
എന്തിനാ പിച്ചിയെ?
മേഡത്തിന് ആന്റിന്ന് കൊച്ച ആന്റിന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല, ഒരു പിച്ച് വെച്ചു കൊടുത്തു.
എന്താ സ്ത്രീ ഇത്? എന്റെ മോൻ നിങ്ങൾ എന്നെ ആന്റിന്ന് വിളിച്ചതാണോ? നിങ്ങൾ ഇമ്മാതിരി പിച്ച് വെച്ചേ? നിങ്ങൾക്ക് മാനേജ് ഇല്ലേ? നിങ്ങളൊന്ന് മിണ്ടാതിരി മനുഷ്യാ. ഒരുങ്ങി കെട്ടി വന്നോളൂ. എടീ, നിന്റെ ചാട നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതി.
വീട്ടിൽ പോയി പറഞ്ഞാ മതി.
ആന്റി, നിന്നെ പിന്നെ ഞാൻ എന്തോ വിളിക്കണം?
ഹലോ ഹലോ, എന്ത് പറ്റി, എന്ത് പറ്റി?
എന്താ എന്താ എന്താ?
എന്താണ് എന്താണ്, എന്ത് പറ്റി?
ഓ, താനാണോ ഇവിടുത്തെ പരട്ട മാനേജർ? ഇമ്മാതിരി വട്ടി കേസുകൾക്കാണോ താൻ ഇവിടെ ജോലി കൊടുക്കുന്നേ? ആദ്യം കസ്റ്റമേഴ്സിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണോന്ന് ഇവിടെ പറഞ്ഞ് പഠിപ്പിക്കണം. ഓ, പഞ്ചാര നോട്ടൊന്നും അങ്ങ് AC റൂമിൽ ഇരുന്നിട്ട് കാര്യമില്ല.
നിങ്ങളോടൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ലേ?
ചേച്ചി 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 മാറ്, ചേച്ചി മാറ്.
എന്റെ കൊച്ചിനെ പിച്ചില്ലേ? ഇവൾ
മാഡം, എന്താ പ്രശ്നം?
എന്താ
വാ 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 വാ. ചേച്ചിക്ക് വേണ്ടി ഞാൻ സോറി പറയാം. പ്ലീസ് മാഡം, വാ മാഡം, പ്ലീസ് പ്ലീസ്.
സുമി സോറി, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നോ?
ഹേ, അത്രയൊന്നും തോന്നില്ല.
പിന്നെന്തിനാ അവൻ എന്നെ എങ്ങനെ വിളിച്ചത്?
അതൊക്കെ വിട് സുമി, അതൊക്കെ എത്ര വലിയ കാര്യം. അമല പോയെന്താ, രാഘവൻ സാറല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അയ്യേ, ആ കിഴവനെയോ?
അതിനെന്താ സുമി, പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ടാ. പോരാത്തന്നെ ഇവിടുത്തെ മാനേജറും. ലൈഫ് സെറ്റിലായില്ലേ?
ലൈഫ് സെറ്റിലായി. അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെ ഒന്നും വേണ്ട. എനിക്കുമില്ല എൻ്റെ ഇഷ്ടങ്ങളൊക്കെ.
അതിനൊരു വഴിയുണ്ട്, ഇങ്ങട് വന്നേ.
അതേതാ വഴി?
Facebook.
ഫേസ്ബുക്കോ? മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. സുമിയുടെ ഫുൾ നെയിം പറഞ്ഞേ.
സുമി എസ്.
Sumi S, Sumi123@gmail.com. വയസ്സ്?
അതൊക്കെ എന്തിനാ ഇതില്?
ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ?
5 September 1983.
80s കിഡാ? Don't worry, let's make it 90s. Works at Kottayam Rural Bank. Phone എവിടെ? ഫോൺ?
Oh, what a pity. ഇപ്പോഴും നീ ഫോണാ ഉപയോഗിച്ചോണ്ടിരിക്കണേ?
അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാ. അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
മനസ്സിലായി. Let's set this up. All set. എല്ലാം സെറ്റായി.
സെറ്റോ? എന്ത്?
സുമി, ഞാൻ നിന്നെ ഇപ്പോൾ വലിയൊരു പൂന്തോട്ടത്തിൽ ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു. ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും. അതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്ത്?
വണ്ട്, പൂവ്, പാറിപ്പറന്ന് തേൻ കുടിക്കാൻ.